അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. വർക്ക് സ്പേസുകളിൽ പോലും എൻ്റർടൈൻമെൻറ്റിൻ്റെ സ്പേസ് വേണമെന്ന് മുറവിളി കൂട്ടുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത്. അതെ, ജീവിതത്തിൻ്റെ ഭാഗമായി എൻ്റർടൈൻമെൻറ്റ് മാറിയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിനൊരു ഹദ്, ബൗണ്ടറി വെക്കൽ നിർബന്ധമായി മാറിയിട്ടുണ്ട്. അത് രണ്ട് കൂട്ടരാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, മാതാപിതാക്കൾ തന്നെയാണ്. കേരള സമൂഹത്തെ കാർന്നു തിന്നുന്ന ഈ ലഹരി പോലുള്ള വസ്തുക്കളുടെ പ്രയാസത്തെ ബോധവൽക്കരണത്തോടു കൂടി മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തിൽ മുന്നേറുമ്പോൾ തൻ്റെ മക്കളെ ഇത് ബാധിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. പെട്ടെന്ന് ജീവിതത്തിൽ നിന്നും തീരുമാനങ്ങളിൽ നിന്നും ഉൾവലിയുക, ബാത്റൂമുകളിലും മറ്റുമായി അമിത സമയം ചെലവഴിക്കുക, പാതിരാത്രികളിൽ ഏറെ വൈകിക്കൊണ്ട് വീട്ടിലേക്ക് എത്തുന്ന ഒരു സാഹചര്യവും മറ്റും കണ്ടു കഴിഞ്ഞാൽ ശ്രദ്ധയിൽപ്പെട്ടാൽ തീരുമാനം പെട്ടെന്ന് എടുക്കേണ്ടവരാണ്. രണ്ടാമത്തെ കൂട്ടർ മറ്റാരുമല്ല, ഇതിലകപ്പെട്ടു പോകാൻ സാധ്യതയുള്ള വിദ്യാർത്ഥി സുഹൃത്തുക്കളാണ്. സുഹൃത്തുക്കളെ, ജീവിതം ഒന്നേ ഉള്ളൂ. റബ്ബ് സുബ്ഹാനഹു വ തആല ഈ നൽകിയ അനുഗ്രഹത്തെ ഏറെ താല്പര്യത്തോടു കൂടിയും ആവേശത്തോടു കൂടിയും സ്വീകരിച്ചുകൊണ്ട് ജീവിതത്തെ വൈബായി കൊണ്ടുകൊണ്ട് ഇത്തരം ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും മാറി നിൽക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.